Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സ് ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate integral 1/2 to 3/2 minus 2x plus 4 dx. നമുക്ക് ഈ ഒരു ഇന്റഗ്രൽ നമുക്ക് എന്ത് ചെയ്യണം? ഇവാലുവേറ്റ് ചെയ്യണം. നമ്മൾ ഇതിനെ പറയാം ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്നാണ് പറയുക. എന്ന് പറയുമ്പോൾ ഇന്റഗ്രലിന്റെ രണ്ടറ്റത്ത് എന്തെങ്കിലും വാല്യൂസ്, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ലിമിറ്റ് എന്ന് പറയും. ഇങ്ങനെ ഇന്റഗ്രലിന്റെ രണ്ടറ്റത്ത് വാല്യൂസ് ഉണ്ടെങ്കിൽ നമ്മളതിനെ ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്നാണ് പറയാം. അപ്പോൾ ഈ ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ വാല്യൂ നമുക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അപ്പോൾ നോക്കൂ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ രണ്ട് ടേം നമ്മൾ രണ്ടിനെയും സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, നമുക്കിവിടെ question integral 1/2 to 1/2 to 3/2 minus 2x plus 4 dx ആണ്. നമുക്കിവിടെ രണ്ട് ടേം ഉണ്ട്, രണ്ടിനെയും സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, ഇന്റഗ്രൽ ആദ്യം എന്ത് ചെയ്യാം? Minus 2x, okay, 1/2 to 3/2 dx, okay, പിന്നെ പ്ലസ് 4 dx വേറെ തന്നെ ചെയ്യാം. Okay, integral 4 dx 1/2 to 3/2. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരൊറ്റ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ട് ഒറ്റ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ മൈനസ് 2 എക്സിനെയും ഫോറിനെ ഒറ്റ സ്റ്റെപ്പിൽ ഇന്റഗ്രേറ്റ് ചെയ്യാം. ഞാനിവിടെ ഓരോ സ്റ്റെപ്പും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കൂ, നമുക്കിവിടെ മൈനസ് 2 ആണ്, നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. അപ്പോൾ നോക്കൂ, integral 1/2 to 3/2 x dx plus പിന്നെ integral 1/2 to 3/2 4 dx. Okay, നമുക്കിവിടെ 4 ഉണ്ടല്ലോ, 4 നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. നമുക്ക് 4 നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. 4 ഇവിടെ വന്നു, പിന്നെ dx അവിടെ വന്നു, കോൺസ്റ്റന്റ് ഒക്കെ പുറത്തേക്ക് വെച്ചു. ഓക്കെ, ഇനി നോക്കൂ, മൈനസ് 2 ഇൻറ്റു, നോക്കൂ ഇവിടെ എക്സിന്റെ പവർ 1 ആണെങ്കിൽ മീനിങ് എന്താ? ആ എക്സിന്റെ പവർ ഒന്ന് കൂട്ടുക എന്ന് പറയുമ്പോൾ 1 പ്ലസ് 1 എന്താവും? 2 ആവും. താഴെ എന്ത് വരും? താഴെയും ഇതേ പവർ എഴുതുക. ഓക്കെ, എക്സിന്റെ പവറിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് അതേ പവർ താഴെ എഴുതുക. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഒരു ബ്രാക്കറ്റ് ഇടുക. ബ്രാക്കറ്റിന്റെ മേലെ ഈ 3/2 എഴുതുക, താഴെ ഈ 1/2 എഴുതുക. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഇവിടെ പ്ലസ് 4 ഇൻറ്റു ഇവിടെ dx എന്ന മീനിങ് എന്താ ശരിക്കും? അവിടെ dx എന്ന മീനിങ് ശരിക്കും അവിടെ 1 dx എന്നാണ്. ഓക്കെ, നമുക്ക് 1നെ ഇന്റഗ്രേറ്റ് ചെയ്ത എക്സ് ആണ്, എക്സിന്റെ ഡെറിവേറ്റീവ് ആണ് 1. അപ്പോൾ 1നെ ഇന്റഗ്രേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? എക്സ് എന്ന് കിട്ടും. ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം? മേലുള്ള ലിമിറ്റും താഴെ ലിമിറ്റും കൊടുക്കുക. പിന്നെ നിങ്ങളിവിടെ സി എഴുതാൻ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, എപ്പോഴും നമ്പർ ഇങ്ങനെ ഇന്റഗ്രലിന്റെ അറ്റത്ത് നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ സി എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ മൈനസ് 2 എഴുതി. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ഈ മേലുള്ള വാല്യൂ കൊടുക്കുക. എക്സിന് വാല്യൂ നോക്കൂ, 3/2 കൊടുക്കുക. അപ്പോൾ നമ്മൾ 3/2 കൊടുത്തു. പിന്നെ എക്സിന് സ്ക്വയർ ഉള്ളത് കൊണ്ട് സ്ക്വയർ ഇട്ടു. ഓക്കെ, അപ്പോൾ എക്സിന് നമ്മൾ എന്ത് ചെയ്തു? മേലുള്ള വാല്യൂ കൊടുത്തു. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? അതിന് മുമ്പേ ഈ 2നെ നമുക്ക് എന്ത് ചെയ്യാം? അവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നോക്കൂ, ഈ 2ഉം ഈ 2ഉം കട്ട് ചെയ്താൽ നമുക്ക് എന്തുണ്ടാവും ഇവിടെ? ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ മൈനസ് മാത്രം ഉണ്ടാവുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ മൈനസ് മാത്രം ഇടാം. ഓക്കെ, അപ്പോൾ 2 2 കട്ടായി പോയി. പിന്നെ എക്സ് സ്ക്വയറിൽ എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? 3/2 കൊടുത്തു. അപ്പോൾ 3/2 സ്ക്വയർ എന്ന് വരും. ഓക്കെ, 3/2 സ്ക്വയർ എന്ന് വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും രണ്ടാമത്തെ ലിമിറ്റ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ മൈനസ് ഇടുക, എപ്പോഴും മൈനസ് ഇടുക. എന്നിട്ട് രണ്ടാമത്തെ വാല്യൂ ഇവിടെ കൊടുക്കുക, എക്സിന് കൊടുക്കുക 1/2 സ്ക്വയർ. ഓക്കെ, പ്ലസ് പിന്നെ 4 എഴുതുക. നോക്കൂ, എക്സിന് ആദ്യം മേലത്തെ വാല്യൂ 3/2 കൊടുക്കുക, എപ്പോഴും മൈനസ് ഇടുക, താഴത്തെ വാല്യൂ 1/2 കൊടുക്കുക. ഓക്കെ, ഇനി നോക്കൂ, മൈനസ് ഇട്ടു. നോക്കൂ, 3/2-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 3-ൻ്റെ സ്ക്വയർ 9, 2-ൻ്റെ സ്ക്വയർ 4. ഓക്കെ, മൈനസ് 1-ൻ്റെ സ്ക്വയർ 1, 2-ൻ്റെ square 4. Okay, plus 4 into, ഇനി നോക്കൂ, 3/2 മൈനസ് 1/2 എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടിൻ്റെയും ഡിനോമിനേറ്റർ 2 ആണ്. നിങ്ങൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാനൊന്നും പോകണ്ട, രണ്ടിൻ്റെയും താഴെയുള്ള നമ്പർ 2 ആണെങ്കിൽ ഒറ്റ 2 എഴുതുക, എന്നിട്ട് 3 മൈനസ് 1 ചെയ്താൽ മതി. ഓക്കെ, ഇനി നോക്കൂ, മൈനസ്, നോക്കൂ, ഇവിടെ രണ്ടിൻ്റെയും താഴെ 4 ആണെങ്കിൽ ഒറ്റ 4 എഴുതാം, 9 മൈനസ് 1 എഴുതിയാൽ മതി. ഓക്കെ, പ്ലസ് 4 ഇൻറ്റു, നോക്കൂ, 3 മൈനസ് 1 എന്ന് പറയുമ്പോൾ എത്രയാണ്? 2 ആണ്, 2/2. നോക്കൂ, ഇവിടെ മൈനസ്, നോക്കൂ, 9 മൈനസ് എന്ന് പറയുമ്പോൾ നമുക്കത് 8 കിട്ടും. Okay, 9 1 8, 8/4 എത്രയാ? 2. Okay, 8/4 2 plus 4 into 2/2 എന്ന് പറഞ്ഞാൽ 1 ആണ്. അപ്പോൾ 1 ഇൻറ്റു 4 എന്ന് പറഞ്ഞാൽ 4 തന്നെ വരിക. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെ 4 മൈനസ് 2 അല്ലേ എന്ന് പറയുമ്പോൾ മൈനസ് 2 പ്ലസ് 4 എന്ന് പറയുമ്പോൾ 4 മൈനസ് 2 ആണ്. 4 മൈനസ് 2 പറയുമ്പോൾ 2. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ 2 ആണ്.